ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തുടങ്ങുന്നു. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മത്തി മുളകിട്ടപ്പോൾ അതിലേക്ക് ഞങ്ങൾ വെണ്ടക്ക കൂടിയിട്ടു കറി വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റിയായ മത്തി മുളകിട്ട കറി കിട്ടി. അപ്പോൾ ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്ക നുറുക്കി വെക്കുക. പിന്നെ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി ചതച്ചത്, പിന്നെ നമ്മുടെ മത്തി മീൻ ഇങ്ങനെ കഴുകി റെഡിയാക്കി വെക്കുക. ആദ്യം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി ഇതെല്ലാം ചതച്ചെടുത്ത ആ ചതവ് ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം തക്കാളിയും പച്ചമുളകും നല്ലവണ്ണം സോഫ്റ്റാക്കി വാടാൻ വെക്കുക. അതൊന്ന് വാട്ടി കിട്ടുന്നതോടുകൂടി നമുക്ക് നമ്മുടെ വെണ്ടക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ വെണ്ടക്കയും തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി ഇതെല്ലാം ചതച്ചെടുത്ത ആ ചതവും എല്ലാം കൂടി നമുക്കൊന്ന് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് പിന്നെ മൂടി തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വെണ്ടക്ക ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ വാസനയൊക്കെ ഒന്ന് പോവാൻ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. മൂടി തുറന്ന് നോക്കിയപ്പോൾ പൊടികളുടെ വാസനയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർക്കണം.
അങ്ങനെ പുളിവെള്ളം ചേർത്ത കറിയാണിത്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് തിളപ്പിക്കുക. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീനുകൾ ഇട്ട് മത്തിമീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തിളപ്പിക്കുക. ഒന്ന് മൂടി വെച്ച് വേവിക്കുക മത്തിമീൻ ഇട്ടതിന് ശേഷം. എന്നിട്ട് അപ്പോൾ തന്നെ മൂടി തുറന്ന് ഇനി നമുക്ക് മൂടി തുറന്ന് തന്നെ വേവിച്ചെടുക്കാം. മത്തിമീനും അതുപോലെ ഈ വെണ്ടയ്ക്കയും ഈ കറി വരുമ്പോൾ ആ കറിക്ക് വേറൊരു ടേസ്റ്റാണ്. കാരണം നല്ലൊരു പച്ചക്കറിയും അതുപോലെ മീനും കൂടിയ ഒരു ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയാണ് ഈ കറിക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.